പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ICC women's T20 world കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസമാണ് BCCI പ്രഖ്യാപിച്ചത്. മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് അഭിമാനവും ആവേശവും നൽകിക്കൊണ്ട് രണ്ട് മലയാളി താരങ്ങളാണ് സ്ക്വാഡിൽ ഇടം നേടിയിരിക്കുന്നത്. ആശാ ശോഭനയും സജന സജീവനുമാണ് 15 അംഗ സ്ക്വാഡിലെ മലയാളികൾ. സീനിയർ താരം ഹർമൻപ്രീത് കൗർ നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ സ്മൃതി മന്ദാന, ഷഫാലി വർമ്മ, ദീപ്തി ശർമ്മ, ജെമീമ റോഡ്രിഗസ്, റിച്ച ഘോഷ്, യാസ്തിക ഭാട്യ, പൂജ വസ്താർക്കർ, അരുന്ധതി റെഡ്ഡി, രേണുക സിംഗ് താക്കൂർ, ഹേമലത, ആശാ ശോഭന, രാധാ യാദവ്, ശ്രേയങ്ക പാട്ടീൽ, സജന സജീവൻ എന്നിവരാണ് ഇടം നേടിയിരിക്കുന്നത്. സ്ക്വാഡിനൊപ്പം റിസർവ് താരങ്ങളായി ഉമാ ഛേത്രി, തനൂജ കാൻവർ, സൈമ താക്കൂർ എന്നിവരും ടീമിനൊപ്പം ഉണ്ട്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധി കാരണം ദുബായിലേക്കും ഷാർജയിലേക്കും വേദി മാറ്റിയ വനിതാ T20 ലോകകപ്പ് ഒക്ടോബർ 3-നാണ് ആരംഭിക്കുന്നത്. ടൂർണമെന്റിലാകെ 23 മത്സരങ്ങളായിരിക്കും ഉണ്ടാവുക. ഗ്രൂപ്പുകൾ നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെയായിരിക്കും. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയ്ക്ക് പുറമെ ഇന്ത്യ, ന്യൂസിലാൻഡ്, പാകിസ്ഥാൻ, ശ്രീലങ്ക ടീമുകളാണ് ഗ്രൂപ്പ് എയിൽ വരുന്നത്. ഗ്രൂപ്പ് ബിയിൽ ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ്, ബംഗ്ലാദേശ്, സ്കോട്ട്ലൻഡ് ടീമുകളാണ് ഉള്ളത്. ഒക്ടോബർ 6-നാണ് ടീം ഇന്ത്യയുടെ ആദ്യ മത്സരം നടക്കുന്നത്. ഒരു ഇന്ത്യ പാക് പോരാട്ടത്തോടു കൂടിയായിരിക്കും ടീം ഇന്ത്യയുടെ മത്സരങ്ങൾ ആരംഭിക്കുക എന്നുള്ള സവിശേഷതയും ഈ ലോകകപ്പിനുണ്ട്. ഗ്രൂപ്പിലെ ഓരോ ടീമും പരസ്പരം മത്സരിക്കും. ഇങ്ങനെ 4 മത്സരങ്ങളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓരോ ടീമിനും ഉണ്ടാവുക. രണ്ട് ഗ്രൂപ്പിലും ആദ്യ സ്ഥാനത്തെത്തുന്ന രണ്ട് ടീമുകൾ വീതം ഒക്ടോബർ 17-നും 18-നും നടക്കുന്ന സെമി ഫൈനലിൽ കളിക്കും. ഒക്ടോബർ 20-ന് ദുബൈയിലാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. സെമി ഫൈനലുകൾക്കും ഫൈനലിനും ഇതിനോടകം തന്നെ ഓരോ റിസർവ് ദിവസങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും men's T20 World Cup Indian team സ്വന്തമാക്കിയപ്പോൾ മലയാളി സാന്നിധ്യം സഞ്ജു സാംസൺ ഉണ്ടായിരുന്നതുപോലെ Indian women's cricket team World Cup നേടുമ്പോൾ മലയാളി സാന്നിധ്യമായി ആശാ ശോഭനയ്ക്കും സജന സജീവനും ടീം ഇന്ത്യയുടെ ഭാഗമാകാൻ സാധിക്കട്ടെ.